ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, സ്വന്തം അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്തായിരിക്കും കാന്താരിക്ക് അങ്ങനെ ഒരു സ്വന്തം അനുഭവം എന്നറിയാൻ ആകാംക്ഷയില്ല എല്ലാവർക്കും. അപ്പോൾ അതാണ് ഞാനിന്ന് പറയാൻ വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഓരോ അടിയും നമുക്ക് ഓരോ പാഠങ്ങളാണ്. ആ പാഠങ്ങൾ പഠിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഡബിളായിട്ട് തിരിച്ചടിക്കണം അവരെ. എങ്ങനെ തിരിച്ചടിക്കും? ചിലപ്പം നമ്മൾ നമുക്ക് ഏതൊക്കെ തരത്തിൽ തിരിച്ചടിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം തിരിച്ചടിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം അതാ ജീവിതത്തിലൊരു വാശി. അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണെന്നറിയാവോ? നമുക്ക് തോന്നുന്ന നല്ലൊരു സൗഹൃദമായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു സാഹചര്യമായിരിക്കും, അല്ലെ കുറച്ച് കാശായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെല്ലാം നമുക്ക് ഗുണകരമായിട്ട് നിൽക്കുമ്പോഴായിരിക്കും. അങ്ങനൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ ഓരോരുത്തവരുടെ ചിന്താഗതി അനുസരിച്ചായിരിക്കും അവർക്കങ്ങനെ തോന്നുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ന വ്യക്തിക്ക് എൻ്റെ ജീവിതത്തിൽ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചിട്ടുള്ളതും ഞാൻ അനുഭവിച്ചിട്ടുള്ളതും ഞാൻ ചെയ്തു വരുന്നതുമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ജീവിതത്തിൽ എനിക്ക് ഓരോ സാഹചര്യത്തിലും വന്നിട്ടുള്ള ഓരോ പ്രശ്നങ്ങളാണ് എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചേക്കുന്നത്. ഇവിടം വരെ എന്നെ കൊണ്ടെത്തിച്ചേക്കുന്നത് എൻ്റെ ജീവിതത്തിലുള്ള ഓരോ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പൊ ചോദിക്കും, ഇവിടം വരെ നിന്നെ കൊണ്ടെത്തിക്കുന്ന പറഞ്ഞാൽ നീ എവിടം വരെ എത്തിയെന്ന് കുറേ പേര് വന്ന് ചോദിക്കും. അപ്പം ഞാൻ എത്തിയിടമൊക്കെ പിന്നീട് ഞാൻ പറയാം. അതൊരു വീഡിയോ ആക്കി തന്നെ ഞാൻ കാണിക്കാം. ഞാൻ എവിടം വരെ എത്തി, ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കും. അതൊരു വീഡിയോ കൂടി തന്നെ അറിയിക്കും. അന്ന് നിങ്ങൾ അറിഞ്ഞാൽ മതി കാന്താരി ആരാ, എന്താ, ഏതാന്നൊക്കെ നിങ്ങൾ അന്ന് അറിഞ്ഞാൽ മതി. അപ്പം ഇന്ന് എൻ്റെ കഥ പറയുന്നത് കൊണ്ടാണ് ഞാൻ എന്നെപ്പറ്റി ഇത്ര വിശദമായിട്ട് സംസാരിക്കുന്നത്. അപ്പം പിന്നെ വേറൊന്ന് ഞാൻ പറയാം. ഒരു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന ഓരോ അനുഭവങ്ങളാണ് നമുക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രേരണ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ നമുക്കൊരു വാശി ഉണ്ടാവുന്നത് നമുക്ക് ഒരു ശത്രു ഉണ്ടാകുമ്പോഴാണ്. അത് എത്ര പേരത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമുക്ക് ഒരു ശത്രു ഉണ്ടാകുമ്പോൾ നമുക്കൊരു വാശി ഉണ്ടാവും. ആ ശത്രുവിന് മുമ്പിൽ ഒന്ന് ജയിച്ച് കാണിക്കണം എന്നുള്ള ഒരു തൻ്റെ ഇടം ഉണ്ടാവും, ഒരു വീര്യം ഉണ്ടാവും, ഒരു വാശി ഉണ്ടാവും. അത് എത്ര പേർക്കുണ്ടാവുമെന്നും എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്ന എൻ്റെ സാഹചര്യം എൻ്റെ ശത്രുക്കൾ തന്നെയാണ്. എന്നെ ശത്രുതയിലോട്ട് മാറ്റി നിർത്തി എന്നെ നേർക്ക് നേരെ നിന്ന് ചിരിച്ചുകൊണ്ട് അടിച്ച് തളർത്തിയവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെന്നുള്ള വാശി തന്നെയാണ് എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിയത്. അപ്പം അത് എവിടം വരെ കൊണ്ടെത്തിച്ചെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ഒരു ശത്രു എവിടെ ജനിക്കുന്നുവോ അവിടെ നമ്മൾ ജീവിക്കാൻ വീര്യമുള്ളവരായി തീരുന്നു.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ടോ, ആരിൽ നിന്നെങ്കിലും ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചു നേരം ഇരുന്നൊന്ന് ആലോചിക്കുക. ആ പരാജയപ്പെടുത്തിയവരുടെ മുമ്പിൽ നമ്മൾ തകർന്ന് നിൽക്കണോ, അതോ അതെല്ലാം മായ്ച്ചു കളഞ്ഞു വെച്ച് നമ്മളിതൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കണോ, അതോ അവരുടെ മുമ്പിൽ അവർ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറം ചെന്ന് നിൽക്കണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതെന്നെ നല്ലൊരു തീരുമാനം നിങ്ങളെടുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ മൂന്നാമത് പറഞ്ഞ ഒരു ഉത്തരവുണ്ടല്ലോ, അതായിരിക്കും. നമ്മൾ എവിടെ ചെന്നെത്തണം, എന്താകണം. ഈ മുഖാമുഖം നോക്കി ചിരിച്ചുകൊണ്ട് അടിച്ച് തളർത്തിയവരില്ലേ, അവരുടെ മുമ്പിൽ ഞാൻ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ എനിക്കൊരു വാശിയായി. അതാണ് ഇന്നത്തെ ഈ ഞാൻ. അപ്പൊ ഇന്നത്തെ ഈ ഞാൻ ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയണ്ടേ? വഴിയേ അറിഞ്ഞോളൂ, ഞാൻ പറഞ്ഞു തരാം, ഉറപ്പായിട്ടും അറിയാം കേട്ടോ. അപ്പോഴ് ഒരു ശത്രു ജനിക്കുന്നിടത്ത് നമ്മളെന്ന വ്യക്തി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോഴ് നമുക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട വ്യക്തിയും ആരായിരിക്കും? നമ്മളെ ചേർത്ത് പിടിച്ചവരാണോ? അല്ല. നമുക്കൊരു സാഹചര്യം ഒരുക്കി തരുന്നവരാണോ? അല്ല. അവർക്കൊക്കെ മുകളിലാണ് നമ്മളെ ആ അടിച്ച് തളർത്തിയവർ. അവർക്കൊക്കെ മുകളിലാണ്. കാരണം അവർക്ക് അവരാ ഒരു ഉപകാരം നമുക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് എവിടെ എത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മൾ തീരുമാനിച്ച ആ തീരുമാനം നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ ഷെയർ ചെയ്യുമ്പോഴാണ് ആ വ്യക്തിക്കും നമ്മളോടൊരു സഹതാപം തോന്നിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അവരുടെ മുമ്പിൽ ജയിക്കണമെന്ന് തോന്നിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഞാനും ഉണ്ട് നിന്റെ കൂടെ, നീ ആ ആളെ മുമ്പിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മുമ്പിൽ ആ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നീ ജയിച്ച് കാണണം, കാണിക്കണം, അത് എന്റെയും കൂടെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞ് നമ്മളെ ചേർത്ത് പിടിക്കുന്നതും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ രണ്ടാമതൊരാളാണ്. അപ്പോഴേ നമുക്ക് ഫസ്റ്റ് നമുക്ക് സന്തോഷം പറയേണ്ട ആരോടാ? സ്നേഹം നന്ദി പറയേണ്ട ആരോടാ? നമ്മളെ ആ തളർത്തിയ വ്യക്തിയോട് തന്നെ. നമ്മളെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് അടി തന്ന് തളർത്തിയിരുത്തിയ ആ വ്യക്തിയോടാണ് നമുക്ക് നന്ദി പറയേണ്ടത്. ആദ്യത്തെ നന്ദി അവിടെ പറയണം. അവിടെ പറഞ്ഞ് അവിടുന്ന് വേണം നമ്മൾ ഇങ്ങോട്ട് തുടങ്ങാൻ. അപ്പം ഞാൻ ആ ഒരു വ്യക്തിയോട് ആദ്യം തന്നെ നന്ദി പറയട്ടെ. എല്ലാം ഞാൻ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഒരു ലക്ഷ്യമുണ്ട്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ ചിന്തിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, ഒരു സ്വപ്നമുണ്ട്. അത് ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ നോട്ട്സ് ഇടാറുണ്ട്. എനിക്ക് ഒരു സ്വപ്നമുണ്ടെന്ന് പറഞ്ഞിട്ടും ആ സ്വപ്നത്തിന് വേണ്ടി ജീവിക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ നോട്ട്സ് ഇടാറുണ്ടേ. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ആ സ്വപ്നത്തിൽ എനിക്ക് ചെന്നെത്തണം, അതിനു വേണ്ടിയുള്ള ശ്രമമാണ് ഞാൻ.
ഏറെക്കുറെ ഞാനത് പകുതി പകുതിയോളം പൂർത്തീകരിച്ച ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടെ പൂർത്തീകരിക്കുക. അപ്പോൾ അത് ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത ഒരു കാര്യം, എനിക്ക് ഒരു സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസരം വന്നപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അത് ഇനി ഈ ഒരു ശത്രുവായപ്പോൾ എനിക്ക് തോന്നി ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമല്ല. എൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതാണല്ലോ, എനിക്ക് അവിടെ ചെന്ന് എത്തണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി പ്രയത്നിച്ചേ പറ്റൂന്ന് എനിക്ക് തോന്നി. അപ്പം ആ അത് ഞാൻ പ്രയത്നിച്ച് ഞാൻ അവിടെ ചെന്ന് എത്തുമ്പോഴും എത്തുന്ന ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഒരു വീഡിയോ ആക്കി തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടെത്തിക്കും. മരിച്ചില്ല എന്നുണ്ടെങ്കിൽ, മരണം നമ്മുടെ ആരുടെയും കയ്യിരിക്കുന്ന കാര്യമല്ല. ഇന്ന് ഇത് പറഞ്ഞിട്ട് പോയി നാളെ ഞാൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ആദരാഞ്ജലികൾ വന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പം അത് ഈശ്വരൻ്റെ കയ്യിരിക്കുന്ന കാര്യമെങ്കിലും നമുക്ക് പ്രതീക്ഷയ്ക്കൊത്ത് നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാൻ പറ്റുമല്ലോ. ആ ഒരു സ്വപ്നത്തിലേക്ക് പോകാൻ എന്നെ ഇപ്പൊ പ്രേരിപ്പിക്കുന്നത് മുഖത്ത് നോക്കി എനിക്ക് തിരിച്ചടി കിട്ടിയ ഒരടി തന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ കൂടെ പോകുമ്പോൾ എനിക്ക് ഒരു വാശിയും വീര്യമൊക്കെ ആയി. എനിക്ക് എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ റൂൾ അതല്ല. എനിക്ക് ആ ഒരു ആ ഒരു അടിയിൽ തകർന്ന് വീണ് പോകേണ്ട ഒരാളല്ല ഞാൻ. ഞാൻ ലക്ഷ്യം ചെയ്യുന്ന, ഞാൻ സ്വപ്നം കാണുന്ന, ഞാൻ ചെന്നെത്തേണ്ട ഒരിടമുണ്ട്. അവിടെ എനിക്ക് ചെന്നെത്തണമെന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും ഒന്ന് വല്ല കാറ്റിൽ പറത്തി വിടുന്ന വെറും ഒരു കടലാസ് പേപ്പറാണെന്ന് മാത്രം കരുതാനേ എനിക്കിപ്പോൾ പറ്റുന്നുള്ളൂ. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷവതിയാണ്. കാരണം എൻ്റെ മുമ്പിൽ എൻ്റെ ലക്ഷ്യം ഇങ്ങനെ ചിറക് വിടർത്തി ഇങ്ങനെ നിൽപ്പുണ്ട്. എനിക്ക് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനുള്ള ഒരു ഒരു മനസ്സോടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളുകൊണ്ട് ഒരു സന്തോഷത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും. നമ്മുടെ മനസ്സ്, നമ്മുടെ മുഖം, നമ്മുടെ സ്റ്റാറ്റസ് എല്ലാം ഹാപ്പിനെസ് ആയിരിക്കും. സത്യമായിട്ടും നമ്മൾ എത്ര എത്ര സുന്ദരിയായിട്ട്, നമ്മൾ എത്ര എത്ര ഭംഗിയുള്ള ഒരാളായി തീരുമെന്ന് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റത്തില്ല. അത്ര തന്നെ നമ്മൾ ഭംഗിയുള്ള ഒരാളായി തീരും. അത് ഒരു ഒരാളുടെ ഹൃദയത്തിലിരിക്കുമ്പോഴല്ല കേട്ടോ. ഒരാളുടെ ഹൃദയത്തിലിരിക്കുന്നതിന് അതിന് വേറൊരു ഭംഗിയാണുള്ളത്. അതിന് ഇത്രത്തോളം ഭംഗി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാളുടെ ഹൃദയത്തിൽ, അല്ലെ നമ്മളൊരു പ്രണയത്തിൽ, അല്ലെ ഒരു ഭർത്താവിൻ്റെ സ്നേഹത്തിൽ ഒക്കെ ഇരിക്കുന്നതിന് അത് ആ വ്യക്തി തരുമ്പോൾ മാത്രമുള്ളൊരിതാണ്. പക്ഷേ നമ്മുടെ മനസ്സിലിരിക്കുന്ന ആ ഒരു സ്വപ്നത്തിന് ആ ഭംഗിയല്ല ഉള്ളത്. കാരണം അത് കണ്ടിന്യൂ നമ്മുടെ മനസ്സിൽ അങ്ങനെ പോവുക, ആ ഒരു സ്വപ്നമാണ് അത്. അതിനു വേണ്ടി ജീവിക്കുക, അവിടെ ചെന്ന് എത്തുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, അത് ഏതെല്ലാം വഴി കൂടെ പോയാൽ നമുക്ക് അവിടെ എത്താൻ പറ്റും, ഇങ്ങനെയുള്ള ചിന്തകളാണ് കണ്ടിന്യൂ നമ്മൾ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെന്താന്ന് പറഞ്ഞാൽ ആ ഫുൾ ടൈം നമ്മൾ ഹാപ്പിനെസ് ആയിരിക്കും, അതുപോലെ തന്നെ പ്രസന്നവതിയായിരിക്കും.
അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ നിങ്ങളിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷയിൽ കൂടെ നിങ്ങൾ ജീവിക്കുക. അപ്പം നിങ്ങൾക്കതിൻ്റെ അതിൻ്റെ ഹാപ്പിനെസ് എന്താണ്, അതിൻ്റെ ത്രിൽ എന്താണ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. ഇപ്പം ഞാൻ പറയുമ്പോൾ എന്നെ കളിയാക്കാൻ ഒരുപാട് പേര് കാണും. പക്ഷേങ്കിൽ അത് ഈ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു വന്നിട്ടുള്ളവരോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരുണ്ടെങ്കിൽ അവരോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് എത്തിയവരോ അങ്ങനെ ഒരു ഇതിൽ ചെന്നെത്തിയവരോ അവിടെയൊക്കെ ചോദിച്ചു നോക്കിയാൽ അവർ പറയും. അവർ പറയും ഞാൻ പറയുന്നേ നൂറ് ശതമാനം ശരിയാണെന്നുള്ള കാര്യം അവർക്ക് മാത്രമേ പറയാൻ പറ്റൂ. അല്ലാതെ മറ്റുള്ളവർ കാണുന്ന കാഴ്ചപ്പാടുകൾക്ക് പറയാൻ പറ്റത്തില്ല. അനുഭവസ്ഥർക്ക് മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. Okay, bye bye, see you.